Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഡബ്ബയുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് സൈഡ് പൊട്ടിയ ഡബ്ബയായിരുന്നേ. അപ്പോൾ ഇത് കൊണ്ടുള്ള അടിപൊളി ക്രാഫ്റ്റാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇനി ഈ ഡബ്ബയുടെ മൂടി എടുത്തിട്ടുണ്ട്. ഇതേ ആകൃതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഡബ്ബയിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇത്രയാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി കുറച്ച് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഡബ്ബയിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഒട്ടിക്കാൻ എടുത്തത് ഫെവി ബോണ്ടാണ്. എല്ലാ വശവും രണ്ടെണ്ണമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി മേൽഭാഗത്തും ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഉള്ളത്. ഇനി നമ്മുടെ അടുത്ത താരം ചിരട്ടയാണ്. രണ്ട് ചിരട്ടയാണ് ഞാൻ എടുത്തത്. അത് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതേ വലിപ്പത്തിൽ ഞാൻ പൊട്ടിച്ചെടുക്കുകയും ചെയ്തേ. രണ്ട് ചിരട്ട എടുത്തപ്പോൾ തന്നെ ഇത്രയും കിട്ടിയേ. ഇനി ഞാനിത് ഡബ്ബയിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഡബ്ബക്ക് ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് കറുപ്പ് കളറ് തന്നെയല്ലേ, അതുകൊണ്ട് വേറെ കളറൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ഇതുപോലെ ചിരട്ടയിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ പൊട്ടിയ ഭാഗത്ത് ഇതാ വെച്ച് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ചിരട്ട ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുത്തേ. ഇനി ഈ ചിരട്ടക്ക് ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റും കൂടി കൊടുക്കുന്നുണ്ടേ. പെയിൻറ്റ് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കറുപ്പിൽ ഗോൾഡൻ കളറാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവേ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. ഇനി സ്റ്റിക്കിനും കൂടി ഞാൻ കളർ കൊടുക്കുന്നുണ്ട്. കോപ്പർ കളറാണ് കൊടുക്കുന്നത്. ഇത് നല്ല തിളക്കമുള്ള കളറാണ്. അപ്പോൾ ഇതേപോലെ പൊട്ടിയ ഡബ്ബയും ചിരട്ടയും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വെറുതെ കളയണ്ടല്ലോ, നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ എന്തെങ്കിലും ഉപകാരമുള്ള സാധനമായിട്ട് മാറും. കോപ്പർ കളറും കൂടി ആയപ്പോൾ കണ്ടില്ലേ, അതിലും കൂടുതൽ ഭംഗിയായി.
ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. അപ്പോൾ ഇത് ഫെവിക്കോൾ കൊണ്ട് ഈ ഡബ്ബയിൽ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ, മറന്നു പോവല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇതേപോലെ ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണേ. ഇനി ആർട്ടിഫിഷ്യൽ ലീഫ് കൊടുത്തിട്ടുണ്ട്, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ഫോം ഫ്ലവറാണ്, ഇതും കൂടി അതിൻ്റെ മേലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ. ഇനി ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഡബ്ബയുടെ ഉള്ളിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാനിത് ഫോൺ സ്റ്റാൻഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ചിരട്ട കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കയറി നോക്കണേ. അതുമാത്രമല്ല ഇതാ ഇതേപോലെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.